ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. മനോഹരമാണ് നയാഗ്ര വെള്ളച്ചാട്ടം. കൂറ്റൻ പാറക്കെട്ടിൽ നിന്ന് കുലംകുത്തി മറിയുന്ന നദി പൊട്ടിച്ചിതറുന്ന കാഴ്ച ആകർഷണീയമാണ്. ഏറ്റവും അടുത്തു ചെന്ന് വെള്ളച്ചാട്ടം കാണുവാനാണ് എല്ലാവരുടെയും ആഗ്രഹം. അതിനായി കാറ്റിൻ്റെ ഗുഹ എന്ന സ്ഥലം വരെ പോകാം. എന്നാൽ ഒറ്റയടി പാതയിലൂടെയുള്ള യാത്ര ക്ലേശകരമാണ്. ഒടുവിൽ ഒരു നൂൽപ്പാലം കടക്കുകയും വേണം. ഒരു കൂട്ടം യാത്രക്കാർ ആ ക്ലേശങ്ങളെല്ലാം മറന്ന് മുന്നോട്ട് പോയി. ഗൈഡ് കൂടെയുണ്ട്. യാത്രക്കാരിൽ ഒരാളൊഴികെയുള്ള എല്ലാവരും നൂൽപ്പാലം കടന്നു. ഇനി കടക്കുവാനുള്ളത് ഒരു യുവതിയാണ്. അവർ പാലത്തിൻ്റെ മധ്യഭാഗത്തെത്തി. പാലത്തിൻ്റെ കൈവരിയിൽ അവർ മുറുകെ പിടിച്ചു. ദേഹമാസകലം വിറയ്ക്കുന്നുണ്ടായിരുന്നു. ഒരു ചുവട് പോലും മുന്നോട്ട് വയ്ക്കാൻ അവർക്ക് കഴിയുന്നില്ല. പേടിക്കണ്ട, നടന്നു പോരൂ എന്ന് ഗൈഡ് പറഞ്ഞു. അവർ വളരെ ശ്രമിച്ചിട്ടും ഒരു ചുവട് മുന്നോട്ട് വയ്ക്കാൻ കഴിയുന്നില്ല. ശ്രമിക്കുന്തോറും കൈവരിയിൽ പിടി മുറുകിയതേയുള്ളൂ. അവളുടെ വിഷമത മനസ്സിലാക്കിയ ഗൈഡ് പറഞ്ഞു, ഭയപ്പെടേണ്ട, എൻ്റെ കയ്യിൽ പിടിച്ച് നടന്നു പോരൂ. അവർ തൻ്റെ ഒരു കരം കൊണ്ട് ഗൈഡിൻ്റെ കയ്യിൽ പിടിച്ചു. അപ്പോഴും മറുകരം കൈവരിയിൽ നിന്നും വിട്ടിരുന്നില്ല. പരിചയസമ്പന്നയായ ഗൈഡ് പറഞ്ഞു, കൈവരിയിൽ നിന്നും പിടിവിട്ട് രണ്ട് കരങ്ങളും കൊണ്ട് എൻ്റെ കയ്യിൽ മുറുകെ പിടിക്കുക. അവർ അങ്ങനെ ചെയ്തു. പിന്നെ മുന്നോട്ട് പോകുവാൻ ബുദ്ധിമുട്ടുണ്ടായില്ല. ജീവിതയാത്രയിൽ നമുക്കും ഇത്തരം വഴികളിലൂടെ കടന്നു പോകേണ്ടതായി വന്നേക്കാം. ഒടുവിൽ മരണമാകുന്ന നൂൽപ്പാലം കടന്നു വേണം ലക്ഷ്യസ്ഥാനത്തെത്താൻ. എന്നാൽ ഈ പാലത്തിലൂടെ മറുകരയെത്താൻ ആർക്കാണ് ഭയമില്ലാത്തത്? ഭയമൊഴിവാക്കുവാൻ നാം ചെയ്യേണ്ടത് എല്ലാറ്റിൽ നിന്നും പിടിവിടുക എന്നതാണ്. ഒരു കൈവരിയും ഭയത്തിൽ നിന്നും നമ്മെ രക്ഷിക്കുവാൻ ശക്തമല്ല. രണ്ടാമത്, നമ്മെ വഴി നടത്തുന്ന ദൈവത്തിൻ്റെ കരങ്ങളിൽ നമ്മുടെ രണ്ട് കരങ്ങളും അർപ്പിക്കുക. ദൈവത്തിൻ്റെ കരങ്ങളിൽ നിങ്ങളുടെ കരങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഇരുളടഞ്ഞ ഭാവിയിലേക്ക് കടന്നു പോകൂ. അത് നിങ്ങൾക്ക് വെളിച്ചത്തേക്കാൾ നല്ലതും സുപരിചിതമായ വഴിയേക്കാൾ സുരക്ഷിതവുമായിരിക്കും. രണ്ട് തിമോത്തിയോസ് ഒന്ന് ഏഴ്. ഭീരുത്വത്തിൻ്റെ ആത്മാവിനെയല്ല, ശക്തിയുടെയും സ്നേഹത്തിൻ്റെയും സുബോധത്തിൻ്റെയും ആത്മാവിനെയത്രേ ദൈവം നമുക്ക് തന്നത്.
ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.